വേദികളെ പ്രകാശമാനമാക്കുന്ന ഒന്നായി മാറണമെന്നാണ് എൻ്റെ വിനീതമായ വിശ്വാസം.
പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാല പ്ലാറ്റിനം ജൂബിലി ആഘോഷം ആറാം സമ്മേളനം തിരുവനന്തപുരം പ്രസ് ക്ലബ് ഹാളിൽ നടന്നു.
ആ വിശ്വാസം നിങ്ങളുമായി പങ്കിട്ടുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ വാക്കുകൾ ചുരുക്കം പറഞ്ഞ് രണ്ട് വാചകം പറയാനുണ്ട്.
ചടങ്ങിൽ പി എൻ പണിക്കർ, I V Das പുരസ്കാരങ്ങൾ സമർപ്പിച്ചു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ബിനോയ് വിശ്വം എംപി നിർവഹിച്ചു.
ഒരു വാചകം അല്ല, രണ്ട് മൂന്ന് വാചകം പറഞ്ഞു പോയേക്കാൻ ചിലപ്പോൾ.
പി എൻ പണിക്കർ പുരസ്കാരം പന്ന്യൻ രവീന്ദ്രനും I V Das പുരസ്കാരം വി കെ മധുവിനും ബിനോയ് വിശ്വം സമർപ്പിച്ചു.
ഈ പന്ന്യൻ രവീന്ദ്രനെ പറ്റി, വി കെ മധുവിനെ പറ്റി അങ്ങനെ ഞാൻ സ്വയം നിയന്ത്രിച്ചില്ല എങ്കിൽ ഞാൻ തന്നെ അറിയാതെ എൻ്റെ പ്രസംഗം കൊണ്ടുപോകും.
മുൻ speaker N Sakthan, P N Panicker foundation vice chairman N Balagopal, മുൻ councillor Maheswaran Nair, taluk library council secretary Anilkumar എന്നിവർ സംസാരിച്ചു.
Pannyan രവീന്ദ്രനെ എല്ലാവരെയും പോലെ ഞാൻ വിളിക്കുന്നത് രവിയേട്ടാന്നാണ്. എല്ലാവരും വിളിക്കുന്ന പോലെയല്ല ഞാൻ വിളിക്കുന്നത്. ഞാൻ വിളിക്കുന്നത് അത്ര ആഴത്തിലാണ്.
തുടർന്ന് പുസ്തക പ്രകാശനവും വിജയകിരണം അവാർഡ് വിതരണവും നടന്നു.
വാക്കുകളുടെ ആഴം ഓരോരോ ആഴം. എൻ്റെ ആഴം ഇങ്ങനെയാണ്. എത്രയോ വർഷങ്ങളുടെ ബന്ധമാണത്, എത്രയോ വർഷങ്ങളുടെ ബന്ധം. നേതാവാണ് രവിയേട്ടൻ ഞങ്ങളുടെ എല്ലാവരുടെയും. ഞാൻ രാഷ്ട്രീയം പറഞ്ഞു, ഞങ്ങളുടെ പാർട്ടിയിൽ എല്ലാവരുടെയും നേതാവാണ്. എൻ്റെ എല്ലാം വ്യക്തിപരമായ നേതാവാണ്. ഞാൻ തിരുവനന്തപുരത്ത് വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. അന്ന് രവിയേട്ടൻ അഖിലേന്ത്യാ യുവജന ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. അന്ന് അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ ഒരേ മുറിയിൽ ഒരേ കിടക്കയിൽ ഒരുമിച്ചുറങ്ങിയവരാണ്. ചിലപ്പോൾ ആഹാരം കഴിച്ചുകൊണ്ടും കാശില്ലെങ്കിൽ ആഹാരം കഴിക്കാതെയും ഞങ്ങൾ കഴിഞ്ഞ കാലത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. രവിയേട്ടൻ ഞങ്ങളെ എല്ലാവരെയും ചിരിപ്പിച്ചത്. ചിലപ്പോൾ അഞ്ചാറേഴ് പേരൊക്കെ ആ മുറിക്കകത്ത് കാണും. രവിയേട്ടൻ ഞങ്ങളുടെ എല്ലാ വിശപ്പിൻ്റെയും സമയത്ത് പതുക്കെ എന്തെങ്കിലും ഒരു വിറ്റ് പറയും. വിശപ്പും മറക്കും, ദാഹവും മറക്കും, എല്ലാം മറക്കും. ഞങ്ങൾ അതിൻ്റെ പുറകെ ഇങ്ങനെ ചിരിച്ചും കളിച്ചും കഴിയും. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതങ്ങളെ സന്തോഷത്താൽ നിറച്ച, ഞങ്ങളെല്ലാം നല്ല മനുഷ്യരായി വളരാൻ വേണ്ടി പ്രേരിപ്പിച്ച, വഴികാട്ടിയായി ഞങ്ങളെല്ലാം എന്നും മനസ്സിൽ കാണുന്ന നേതാവാണ് സഖാവ് പന്ന്യൻ രവീന്ദ്രൻ.
പുരസ്കാര സമർപ്പണത്തിനായി ബിനോയ് വിശ്വം സാറിനടുത്ത് വി കെ മധു സാറിനെ, അല്ല, പന്ന്യൻ രവീന്ദ്രൻ സാർ കഴിഞ്ഞു. അടുത്ത വി കെ മധു സാറിനെ സ്വീകരിക്കാൻ അഭ്യർത്ഥിക്കുന്നു.
കുട്ടികളുടെ ചട്ടമ്പി സ്വാമി
കുട്ടികളുടെ ചട്ടമ്പി സ്വാമി.